തിരുനാവായ കൊടക്കല്ല് അങ്ങാടിയിൽ തിരൂർ കുറ്റിപ്പുറം റോഡരികിലായുള്ള ചീനിമരം അപകട ഭീഷണി ഉയർത്തുന്നു. അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും പരാതികൾ നൽകിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരുനാവായ കൊടക്കല്ല് അങ്ങാടിയിൽ തിരൂർ കുറ്റിപ്പുറം റോഡിലായുള്ള ചീനിമരമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ദിനംപ്രതി ഒട്ടേറെ യാത്രക്കാരും വിദ്യാർത്ഥികളും വാഹനങ്ങളും കടന്നുപോകുന്ന പാതയിലുള്ള പടുകൂറ്റൻ മരം ഏതു സമയവും നിലം പൊത്താറായ അവസ്ഥയിലാണ് ഉള്ളത്. വിഷയത്തിൽ അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും ഒട്ടേറെ പരാതികൾ നൽകിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് ഒപ്പിട്ട നിവേദനവും പൊതുപ്രവർത്തകനായ ലത്തീഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികാരികൾക്ക് നൽകിയിരുന്നു.
അപ്പോൾ ഈ ചീനിമരം ഏത് നേരവും വീഴാനുള്ള അവസരമുണ്ട്. കാരണം ഈ കൊമ്പ് ചാഞ്ഞിട്ട് അപ്പുറേ മരത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇത് വെട്ടാനുള്ള അധികാരികൾക്ക് ഞങ്ങൾ മെമ്പറെ വിളിച്ച്, ഇവിടുത്തെ വാർഡ് പതിനൊന്നാം വാർഡ് മെമ്പറെ വിളിച്ചിട്ട് മെമ്പർ വന്ന് കാണിച്ച് കണ്ടുപോയി. കണ്ടുപോയിട്ട് മെമ്പർ പഞ്ചായത്ത് പോയി പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ അധികാരികളും വന്ന് കണ്ട് അളവെടുത്ത് പോയി. പക്ഷേ അവർക്ക് അപേക്ഷ കിട്ടി, ഞങ്ങൾ സ്വീകരിച്ചു എന്നുള്ള റെസീറ്റും തന്നതാണ്. പക്ഷേ ഈ ഇതുവരെ ഒരു മറുപടിയോ അതിനെപ്പറ്റി ഒരു വിവരം ഒന്നുമില്ല. ഇനിയിപ്പോൾ വല്ല വണ്ടികളെ മേലെയോ അല്ല ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇനി നടപടി വരുന്നാണ് ഇപ്പോൾ ഉള്ള പറയാനുള്ളത്. കാരണം ഒരു ഇതുമില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് മുറിച്ച് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഏത് നിമിഷവും കാറ്റടിച്ചു കഴിഞ്ഞാൽ അപകടം ഏത് രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു കൊമ്പ് അതേപോലെ ആ ചീനിൻ്റെ കൊമ്പ് അതേപോലെ റോട്ടിലേക്കാണ് അത് വീണ് കഴിഞ്ഞാൽ കമ്പിക്കാലിൻ്റെ മുകളിൽ കമ്പി മറ്റേ ഇലക്ട്രിസിറ്റി കമ്പിൻ്റെ മുകളിലേക്ക് വീഴുക. വീണ് കഴിഞ്ഞാൽ അത് വലിയ അപകടം ഇവിടെ ഉണ്ടാക്കും. ഓട്ടോ തൊഴിലാളികളും വ്യാപാര ഞങ്ങൾ കച്ചവടക്കാരും എല്ലാവരും ചേർന്നിട്ടാണ് ഇത് പറഞ്ഞ് ഇതിന് അപേക്ഷ കൊടുത്ത് അതിന് അപേക്ഷ സ്വീകരിച്ചു എന്ന് പഞ്ചായത്തിന് റെസീറ്റും തന്നു. പക്ഷേ ഈ നാൾ വരെ ഒരു വിവരവുമില്ല.